നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിലെ ഇന്റലിജൻസ് ഓഫീസർ 1985-ലെ Narcotic Drugs and Psychotropic Substance Act പ്രകാരമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഹർജിക്കാരന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തിരിക്കുകയായിരുന്നു. 1973-ലെ ക്രിമിനൽ നടപടി ക്രമത്തിന്റെ 451-ാം വകുപ്പ് അഥവാ BNSSന്റെ 497-ാം വകുപ്പ് പ്രകാരം ഹർജിക്കാരൻ തന്റെ പാസ്പോർട്ട് തിരിച്ചുകിട്ടുന്നതിനായി അപേക്ഷ സമർപ്പിച്ചു. പക്ഷേ സെഷൻസ് കോടതി ആ അപേക്ഷ നിരസിച്ചു. അന്വേഷണ ഏജൻസികൾക്കു അന്വേഷണ കാലയളവിൽ ഹർജിക്കാരന്റെ പാസ്പോർട്ട്, മൊബൈൽ ഫോൺ, തിരിച്ചറിയൽ കാർഡ് എന്നിവ പിടിച്ചുവയ്ക്കാനാകുമോ എന്നതായിരുന്നു ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്ന പ്രധാന ചോദ്യം. ഹർജിക്കാരൻ കഴിഞ്ഞ 10 വർഷമായി ബഹ്റൈനിൽ ജോലി ചെയ്യുകയായിരുന്നുവെന്നതും 2022 മാർച്ച് 11-ൽ ഇന്ത്യയിലേക്ക് വന്നതാണെന്നുമുള്ള വസ്തുതകൾ ഹൈക്കോടതി പരിശോധിച്ചു. ഹർജിക്കാരനെ ചോദ്യം ചെയ്യുകയും 2022 ഏപ്രിൽ 2-ൽ അറസ്റ്റ് ചെയ്യുകയും അയാളുടെ പാസ്പോർട്ട്, ബഹ്റൈനിലെ തിരിച്ചറിയൽ കാർഡ്, മൊബൈൽ ഫോൺ എന്നിവ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് വിചാരണക്കോടതിയുടെ അനുമതി കൂടാതെ കേരളം വിട്ടുപോകരുതെന്ന വ്യവസ്ഥയിൽ ഹർജിക്കാരന് 2022 മെയ് 9-ൽ കോടതി ജാമ്യമനുവദിച്ചിരുന്നു. ജാമ്യ ഉത്തരവിൽ പാസ്പോർട്ട് സമർപ്പിക്കാനുള്ള വ്യവസ്ഥയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് കോടതി ഊന്നിപ്പറഞ്ഞു. 1967-ലെ പാസ്പോർട്ട്സ് ആക്ട് പ്രകാരം പാസ്പോർട്ട് ഒരു പ്രധാന രേഖയാണെന്നും അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യം നടന്ന അല്ലെങ്കിൽ നടന്നുവെന്ന് സംശയിക്കുന്ന കേസുകളിലല്ലാതെ അന്വേഷണ ഏജൻസികൾക്ക് പാസ്പോർട്ട് പിടിച്ചുവെക്കാൻ അധികാരമില്ല എന്നും കോടതി വ്യക്തമാക്കി. പോലീസിന് പാസ്പോർട്ട് പിടിച്ചെടുക്കാൻ CrPCയുടെ 102-ാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പ് അഥവാ BNSSന്റെ 106-ാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം അധികാരമുണ്ടായിരിക്കാം. അത് പിടിച്ചെടുത്ത് കൈവശം വച്ച് തുടരുന്നതിനുള്ള അധികാരമില്ല. 1967-ലെ പാസ്പോർട്ട്സ് ആക്ടിലെ 10-ാം വകുപ്പിന്റെ മൂന്നാം ഉപവകുപ്പ് പ്രകാരം പാസ്പോർട്ട് പിടിച്ചെടുത്ത് കൈവശം വയ്ക്കുന്നതിനുള്ള അധികാരം പാസ്പോർട്ട് അതോറിറ്റിക്കു മാത്രമാണുള്ളത്. CrPCയുടെ 451-ാം വകുപ്പ് അഥവാ BNSSന്റെ 497-ാം വകുപ്പ് പ്രകാരമുള്ള ഈ അധികാരം കാലതാമസം വരുത്താതെയും വിവേകപൂർവവും ഉപയോഗിക്കണം എന്ന് കോടതി ഊന്നിപ്പറഞ്ഞു. കാരണം ഒരു വസ്തു ഉപയോഗമില്ലാതെ ഇരിക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥന് നഷ്ടം വരികയാണ് ചെയ്യുന്നത്. ജാമ്യ ഉത്തരവിൽ പാസ്പോർട്ട് അധികാരികൾക്ക് കൈമാറണം എന്ന ഒരു വ്യവസ്ഥയില്ലാത്ത സാഹചര്യത്തിൽ പോലീസിന് ഇത്തരത്തിൽ പാസ്പോർട്ട് പിടിച്ചെടുത്ത് കൈവശം വയ്ക്കാനുള്ള അധികാരമില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് പാസ്പോർട്ട് വിട്ടുകൊടുക്കാതിരിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഹർജിക്കാരന് അത് തിരികെ കൊടുക്കണമെന്നുമുള്ള നിഗമനത്തിലാണ് കോടതി എത്തിച്ചേർന്നത്. മൊബൈൽ ഫോണിന്റെ ഫോറൻസിക് വിശകലനം ആവശ്യമായിരുന്നെങ്കിൽ അത് ഇതിനകം നടത്തേണ്ടതായിരുന്നുവെന്നു പറഞ്ഞ കോടതി ഹർജിക്കാരന്റെ തിരിച്ചറിയൽ കാർഡും മൊബൈൽ ഫോണും തിരിച്ചു നൽകാനും ഉത്തരവിട്ടു. സെഷൻസ് കോടതിയുടെ മേൽപ്പറഞ്ഞ ഉത്തരവ് അസാധുവാക്കിയ ഹൈക്കോടതി പാസ്പോർട്ടും വ്യക്തിഗത തിരിച്ചറിയൽ കാർഡും മൊബൈൽ ഫോണും ഹർജിക്കാരന് ഉടൻ തന്നെ തിരിച്ചു നൽകാൻ അന്വേഷണ ഏജൻസിയോട് ഉത്തരവിട്ടു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.